أبغي إلهي جنة.
ഉമ്മയെന്ന ജന്മം പാരിൽ സ്നേഹത്തിൻ കടലാണ്. നന്മയെന്ന പൂമരമുമ്മ സഹനത്തിൻ പൊരുളാണ്. ഉമ്മയെന്ന ജന്മം പാരിൽ സ്നേഹത്തിൻ കടലാണ്. നന്മയെന്ന പൂമരമുമ്മ സഹനത്തിൻ പൊരുളാണ്. ഒന്ന് മുന്നിൽ കാണാതായാൽ കരളുള്ളിൽ നോവാണ്. വന്ന് തമ്മിൽ ചേർന്ന് കഴിഞ്ഞാൽ അന്ന് മുതൽ പെരുന്നാളാണ്. ഉമ്മയെന്ന ജന്മം പാരിൽ സ്നേഹത്തിൻ കടലാണ്. നന്മയെന്ന പൂമരമുമ്മ സഹനത്തിൻ പൊരുളാണ്. എത്രയോ പ്രയാസക്കനലിൽ തീർത്തൊരു മാനസവനിയാണ്. ഏറെ നാളിൽ കണ്ട കിനാവിൽ സൽസന്താന പൂവാണ്. എത്രയോ പ്രയാസക്കനലിൽ തീർത്തൊരു മാനസവനിയാണ്. ഏറെ നാളിൽ കണ്ട കിനാവിൽ സൽസന്താന പൂവാണ്. എണ്ണി എണ്ണി നാളുകൾ തീർത്തത് മക്കളെ മുന്നിൽ കാണാനായി. എണ്ണി എണ്ണി നാളുകൾ തീർത്തത് മക്കളെ മുന്നിൽ കാണാനായി. എന്നുമുള്ളിൽ കണ്ണീർ വാർത്തത് ചുണ്ടിൽ പുഞ്ചിരി വിരിയാനായി. ഉമ്മയെന്ന ജന്മം പാരിൽ സ്നേഹത്തിൻ കടലാണ്. നന്മയെന്ന പൂമരമുമ്മ സഹനത്തിൻ പൊരുളാണ്. ആദ്യത്തെ ഗുരുകുലമൻപിൻ മാതൃമടിത്തട്ടാണ്. അറിവിൻ പൊരുളോതിത്തന്ന ഗുരുമുഖമെന്നും അവരാണ്. മാതാവിൻ മാറിൽ കിനിയും അമ്മിഞ്ഞപ്പാലമൃതാണ്. മാതാവിൻ മാറിൽ കിനിയും അമ്മിഞ്ഞപ്പാലമൃതാണ്. മുഹബത്തിൻ നീണം എന്നും താരാട്ടിൻ്റെ പാട്ടാണ്. ഉമ്മയെന്ന ജന്മം പാരിൽ സ്നേഹത്തിൻ കടലാണ്. നന്മയെന്ന പൂമരമുമ്മ സഹനത്തിൻ പൊരുളാണ്. ആകാശത്തോളമുയർന്നു ഉമ്മ കണ്ട സ്വപ്നങ്ങൾ. ആശിച്ചു അവരാണെൻ്റെ തണലും തുണയും ഈ ഉലകിൽ. ആ ഹൃദയം കണ്ട കിനാക്കൾ എന്നെന്നും മുട്ടിട്ടു. ആ ഹൃദയം കണ്ട കിനാക്കൾ എന്നെന്നും മൊട്ടിട്ടു. ആയിരം പ്രതീക്ഷകളുള്ളിൽ മോദത്താൽ ചിറകിട്ടു. ഉമ്മയെന്ന ജന്മം പാരിൽ സ്നേഹത്തിൻ കടലാണ്. നന്മയെന്ന പൂമരമുമ്മ സഹനത്തിൻ പൊരുളാണ്. ഉയരേകിയ മാതാവിനെ മക്കളൊക്കെ എതിരിട്ടു. ഉമ്മ കാത്ത ചിന്തകളെല്ലാം പൂമക്കൾ പൂട്ടിട്ടു. വാർദ്ധക്യ സന്ധിയിൽ അവരെ ദൂരത്തെങ്ങോ കൊണ്ടിട്ടു. വാർദ്ധക്യ സന്ധിയിൽ അവരെ ദൂരത്തെങ്ങോ കൊണ്ടിട്ടു. പിരിയുന്ന ചിരിമലർമുഖമിൽ മരിക്കാതെ മണ്ണിട്ടു. ഉമ്മയെന്ന ജന്മം പാരിൽ സ്നേഹത്തിൻ കടലാണ്. നന്മയെന്ന പൂമരമുമ്മ സഹനത്തിൻ പൊരുളാണ്. ഒന്നു മുന്നിൽ കാണാതായാൽ കരളുള്ളിൽ നോവാണ്. വന്ന് തമ്മിൽ ചേർന്ന് കഴിഞ്ഞാൽ അന്ന് മുതൽ പെരുന്നാളാണ്.